നീ പോകുന്നിടത്തെല്ലാം നിന്റെ കൂടെ നിന്നെ വഴി നടത്തുന്ന ഒരു ദൈവമുണ്ട്. ദൈവം കൂടെയുണ്ടെങ്കിൽ എന്തിനാ ആകുലത, എന്തിനാ ഈ ഭാരം? Praise the Lord. അതേ പ്രിയരെ, നാം പോകുന്നിടത്തെല്ലാം നമ്മുടെ കൂടെ ഉള്ളൊരു ദൈവമുണ്ട്. നമ്മുടെ കൂടെ കടന്നു വരുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ എന്തിനാ ഇന്നിൻ്റെ ജീവിതത്തെ ഓർത്ത് നാം ഭാരപ്പെടുന്നേ? ആ ദൈവം നമ്മെ വഴി നടത്തുക തന്നെ ചെയ്യും. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ഈ ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ വേദപുസ്തകത്തിനകത്ത് യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെയുള്ളത്, അമ്മേ നിന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. എത്ര ആഴമേറിയ വാക്യം. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം, മോശയുടെ മരണശേഷം, മോശ മരിക്കുന്നതിന് മുമ്പ് യോശുവയെ ദൈവം തെരഞ്ഞെടുത്തു. മോശയുടെ കൈവയ്പിനാൽ അടുത്തൊരു നേതൃപദവിയിലേക്ക്, ഒരു ലീഡർഷിപ്പിലേക്ക് യോശുവ കയറി വരികയാണ്. എവിടെയൊക്കെ പതറിപ്പോയ യോശുവയുടെ അടുക്കൽ ഇറങ്ങി വന്ന് ദൈവം സംസാരിക്കുന്ന ഒരു പദമാണ്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈ പകൽക്കാലം ദൈവം ആഴമായ ആരോടൊക്കെയോ ജീവിതത്തിൻ്റെ ഏതോ സാഹചര്യത്തിനകത്ത് പതറി നിൽക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. എവിടെയൊക്കെ സ്റ്റക്കായി പോയവരെന്നെ കേൾക്കുന്നുണ്ട്. എങ്ങോട്ട് സ്റ്റെപ്പ് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ഏത് ദിശയിലോട്ട് ചലിക്കണം, എങ്ങോട്ട് ചലിച്ചാൽ ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്നൊക്കെ ചിന്തിച്ചു നിൽക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ ആത്മാവിൽ ഇങ്ങനൊരു ദൂത് കൈമാറാം. ദൈവം നിന്റെ കൂടെയുണ്ടെങ്കിൽ, എങ്ങനെയാ കൂടെയുള്ളേ? നീ പോകുന്നിടത്തെല്ലാം ദൈവം നിന്റെ കൂടെയുണ്ടെങ്കിൽ എന്തിനാ ഭാരപ്പെടുന്നേ? ദൈവം അറിയാത്തതൊന്നും നിന്റെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. അങ്ങനെ വിശ്വസിക്കുക. ഒരുപക്ഷെ നിനക്ക് ഭാരമായിരിക്കാം, താങ്ങാൻ കഴിയാത്ത വിഷയമായിരിക്കാം. കേട്ടു നിൽക്കുന്നവർക്ക്, കേൾവിക്കാർക്ക് അത് നിസ്സാരമായിരിക്കാം. പക്ഷേ നിന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നീ അനുഭവിക്കുന്ന വിഷയം അത്രയ്ക്കും ഡീപ്പുള്ളതായിരിക്കാം, ഡെപ്ത് ഉള്ളതായിരിക്കാം. ഒരിക്കലും താങ്ങാനോ ഒരിക്കലും ആമേൻ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പോലും നിനക്ക് കഴിയാത്തതായിരിക്കാം. പക്ഷേ ദൈവം നിന്റെ കൂടെയുണ്ടെന്നാ വചനം പറയുന്നത്. എന്തിനാ ഭാരപ്പെടുന്ന കുഞ്ഞെ? ദൈവം കൂടെയുണ്ടെങ്കിൽ ദൈവം നിന്നെ വഴി നടത്തുക തന്നെ ചെയ്യും.
പ്രിയരെ, പതിനേഴാമത്തെ വയസ്സിൽ സ്വപ്നം കണ്ടവൻ, സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും അവൻ്റെ മുൻപിൽ വണങ്ങുകയാണ്. കറ്റ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കറ്റ മാത്രം എഴുന്നേറ്റ് നിൽക്കുന്നു. മറ്റ് കറ്റകൾ ആ കറ്റയെ വണങ്ങി നമസ്കരിക്കുന്നു. പതിനേഴാമത്തെ വയസ്സിൽ ഡിവൈൻ റെവലേഷൻ, സ്വർഗീയ വെളിപ്പാട് കണ്ടവൻ, സ്വർഗീയ ദർശനം കണ്ടവൻ. പക്ഷേ അവൻ്റെ ജീവിതത്തിനകത്ത് ആ സ്വപ്നം കണ്ടതു മുതൽ താങ്ങാൻ കഴിയാത്ത പ്രതിസന്ധിയാണ്. നിന്റെ ജീവിതത്തിനകത്ത് എന്തിനാ പ്രതിസന്ധി ഏറിയതെന്ന് ചോദിച്ചാൽ, മറ്റാർക്കുമില്ലാത്ത സ്വപ്നം ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ളത് കൊണ്ടാണ്. മറ്റാർക്കുമില്ലാത്ത ദൈവിക പദ്ധതി ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ളത് കൊണ്ടാണ്. വേറെ ആരോടുമില്ലാത്ത ദൈവിക ഫേവർ നിന്നോട് മാത്രം എൻ്റെ ദൈവത്തിനുണ്ടായിരുന്നത് കൊണ്ടാണ്. ഈ വേദന തകർക്കാനല്ല, ഈ വേദന നിന്നെ മുടിച്ചു കളയാനല്ല, ഈ വേദന നിന്നെ പണിതെടുക്കാനാണ്. വിശ്വസിക്കാമെങ്കിൽ ആമേൻ പറയണം. ഇന്നനുഭവിക്കുന്ന ഞെരുക്കം, ഇന്നനുഭവിക്കുന്ന ചില കൺഫ്യൂഷനുകൾ, ഇന്നനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ വേദനാജനകമായ അവസ്ഥകൾ, അതൊന്നും തകർക്കാനല്ല പ്രിയരെ. അതിനകത്തെല്ലാം ദൈവത്തിൻ്റെ പദ്ധതികൾ മറഞ്ഞിരിപ്പുണ്ട്. ദൈവത്തിൻ്റെ ഫേവറുകൾ അതിനകത്ത് മറഞ്ഞിരിപ്പുണ്ട്. നീ തകർന്നു പോകില്ല, നീ ഉടഞ്ഞു പോകില്ല. ദൈവം നിന്നെ വഴി നടത്തുക തന്നെ ചെയ്യും. നീ വിശ്വസിക്ക്, ദൈവം നിന്നെ വഴി നടത്താൻ ശക്തനായ ദൈവമാണ്. വചനം അങ്ങനെ പറയുന്നു പ്രിയരെ. യോസേഫ് ദർശനം കണ്ടത് മുതൽ അവൻ്റെ മുമ്പിൽ പ്രതിസന്ധികൾ വെളിപ്പെടുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അവൻ്റെ സഹോദരന്മാർ അവനെ പൊട്ടക്കിണറിനകത്തിടുകയാണ്. അവൻ്റെ വസ്ത്രം വലിച്ചു കീറി അവനെ പൊട്ടക്കിണറിനകത്തിടുകയാണ്. സ്വപ്നം കാണാൻ കഴിയാത്തവർ നിനക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടോ? പലരുടെയും നന്മ നീ കൊതിച്ച് പലർക്കും നീ നന്മ ചെയ്തു. അവരൊന്ന് അനുഗ്രഹിക്കപ്പെട്ടിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, അവരൊന്ന് നന്മ പ്രാപിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് കരുതി നിന്റെ ഇല്ലായ്മയിൽ പോലും നീ അനേകരെ വളർത്തി. ഇല്ലായ്മയിൽ പോലും അനേകരെ വളർത്താൻ ശ്രമിച്ചു, അനേകരെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരോ നിനക്ക് സമ്മാനിച്ചത് പൊട്ടക്കിണറ. നീ പോലും അറിയാത്ത ആമ വലിയ ആഴത്തിലേക്ക് അവർ തള്ളിയിട്ടു. ജീവിതത്തിൻ്റെ ആ ആമേൻ ഏതൊക്കെ മേഖലകൾക്കകത്ത് താങ്ങാൻ കഴിയാത്ത പല വലിയ കുടിക്കകത്ത് ചെയ്യാത്ത കുറ്റത്തിന്, ആമേ ചെയ്യാത്ത തെറ്റിന്, ആമ കേൾക്കാൻ പാടില്ലാത്ത അപവാദം നിന്റെ ചെവി കൊണ്ട് കേൾക്കത്തക്ക രീതിയിൽ, ഒരിക്കലും കരകയറി വരാൻ കഴിയാത്ത രീതിയിൽ ഏതൊക്കെ വേദനയുടെ ആഴത്തിനകത്ത് കൈവിട്ടിട്ട് ഒറ്റപ്പെടുത്തിയിട്ട് മാറിക്കളഞ്ഞ വ്യക്തികളുണ്ടോ നിന്റെ ജീവിതത്തിനകത്ത്?
ഈ പകൽക്കാലം അധൈര്യപ്പെടേണ്ട യോസേഫേ, ആ പൊട്ടക്കിണറിനകത്തും ഞാൻ നിന്റെ കൂടെയുണ്ട്. യോശുവയുടെ പുസ്തകം പറയുന്നു, ഞാൻ നീ പോകുന്ന ഇടത്തെല്ലാം, ഹേ ദൈവമേ, ഞാൻ പോകുന്ന ഇടത്തെല്ലാം നീയുണ്ടോ? അതേ കുഞ്ഞെ, ദൈവമുണ്ട്. യോസേഫേ, നീ പൊട്ടക്കിണറിനകത്തിറങ്ങിയപ്പോഴും ദൈവം അവിടെ ഉണ്ടായിരുന്നോ? യോസേഫ് പറയും, ഈ പൊട്ടക്കിണറിനകത്ത് ഞാൻ തകരാതിരുന്നതിന് കാരണം ദൈവം പൊട്ടക്കിണറിനകത്തും എൻ്റെ കൂടെ ഇറങ്ങി വന്നു. ഈ പകൽക്കാലം വിശ്വസിക്ക്, ചില വേദനയുടെ ആഴത്തിലേക്ക് നീ ആമേ തള്ളപ്പെട്ടപ്പോഴും, വേദനയുടെ ആഴത്തിനകത്ത് നീ ഇറങ്ങിപ്പോയപ്പോഴും ആ വേദന നിന്നെ തകർക്കാതിരുന്നതിന് കാരണം ആ തീച്ചുളയ്ക്കകത്തും എൻ്റെ ദൈവം നാലാമനായി ഇറങ്ങി വന്നതുകൊണ്ട്, ആ വേദനയ്ക്കകത്തും എൻ്റെ ദൈവം ഇറങ്ങി വന്നതുകൊണ്ട്. ശബരധരകൽക്കബ. ഈ പകൽക്കാലം ആരെല്ലാം നിന്നെ തള്ളി പൊട്ടക്കിണറിനകത്തിട്ടാലും അവിടെ ഇറങ്ങുന്നൊരു ദൈവമുണ്ട്. മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, അവർ നല്ല കാലത്ത് മാത്രമേ കൂടെ വരത്തുള്ളൂ. പണമുള്ളപ്പോൾ മനുഷ്യൻ കൂടെ കാണും, സൗന്ദര്യമുള്ളപ്പോ കൂടെ കാമേ കൂടാൻ കൂട്ടുകാർ കാണും. നമ്മുടെ കയ്യിൽ നന്മയുണ്ടെന്ന് കാണുമ്പോൾ ആമേ ഈച്ച വന്ന് പൊതിയുന്നത് പോലെ നമ്മെ പൊതിയാൻ ആൾക്കാർ കാണും. നമുക്ക് അനുഗ്രഹമുള്ളപ്പോൾ, നന്മയുള്ളപ്പോൾ, സൗന്ദര്യമുള്ളപ്പോൾ ഈ ലോകപരമായി ആമേ പലർക്കും നന്മ പ്രാപിക്കാൻ കഴിയുമെന്നൊരു തോന്നലുള്ളിടത്തോളം കാലം ആമേൻ അവരെല്ലാം നമ്മുടെ കൂടെ കാണും. പക്ഷേ ജീവിതത്തിന്റെ ഒറ്റപ്പെടലിനകത്ത് ഏതെങ്കിലും വേദനയ്ക്കകത്ത് നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ ഇവരാരും നമ്മുടെ കൂടെ കാണില്ല, ഇവരാരും വരത്തില്ല, ഇവരാരും നമ്മുടെ കൂടെ കാണില്ല. സ്നേഹിത, എത്ര സ്നേഹിക്കുന്ന കൂട്ടുകാരും, എത്ര ചേർത്ത് പിടിക്കുന്ന കുടുംബക്കാരും, എത്ര കരുതുന്ന മനുഷ്യരും നിന്റെ ജീവിതത്തിനകത്തൊരു അസുഖം വന്നാൽ, ഒരു രോഗം നിന്നെ പിടിച്ചാൽ, ഒരു കഷ്ടത നിന്നെ പിടിച്ചാൽ, ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത രീതിയിൽ ഒരു വേദന നിന്റെ ജീവിതത്തിനകത്ത് മൂടിയാൽ ആരും നിന്നെ തിരിഞ്ഞു നോക്കില്ല. രണ്ട് ദിവസം വിളിക്കും, മൂന്നാമത്തെ ദിവസം മുതൽ വിളി കുറയും. നിന്റെ നമ്പർ അവർ ബ്ലോക്ക് ചെയ്യും, നിന്റെ നമ്പർ അവർ ടോട്ടലി ഡിലീറ്റ് ചെയ്യും. പക്ഷേ ഏത് വേദനയ്ക്കകത്തും ഞാൻ നിന്നോട് കൂടെ വരുമെന്ന് പറഞ്ഞത് എൻ്റെ യേശു മാത്രമാണ്, എൻ്റെ ദൈവം മാത്രമാണ്. അധൈര്യപ്പെടല്ലേ, ഈ വേദനയ്ക്കകത്ത് നീ ഒറ്റയ്ക്കല്ല, എൻ്റെ യേശുവുണ്ട്, എൻ്റെ കർത്താവുണ്ട്. ഈ മരണനിഴലിൻ്റെ താഴ്വരയ്ക്കകത്ത് നീ നിന്റെ കുടുംബം ഒറ്റയ്ക്കല്ല പ്രിയരെ, നീ നിന്റെ തലമുറ ഒറ്റയ്ക്കല്ല, അവിടെ ഇറങ്ങി വരുന്നൊരു യേശുവുണ്ട്. യോസേഫേ, ഈ പൊട്ടക്കിണറിനകത്ത് സഹോദരന്മാർ നിന്നെ തള്ളിയാലും അവിടെ ഞാൻ ഇറങ്ങി വരും.
ശദ്രക് മേശക് അബേദ്നെഗോവേ, എരിയുന്ന തീച്ചുളയിൽ ആമേ രാജാവ് നിന്നെ തള്ളിയാലും ആ തീച്ചുളയ്ക്കകത്ത് നാലാമനാ ഞാൻ ഇറങ്ങി വരും. ദാനിയേലേ, സിംഹത്തിന്റെ കുഴിക്കകത്ത് നിന്നെ ഇട്ടാലും അവിടെയും ഞാൻ ഇറങ്ങി വരും. ആ ദൈവം നിന്നോട് പറയുന്നേ, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. ശബരധര ഘടക റൽഖമനധര ഘടക. ആരോടൊക്കെ ദൈവാത്മാവ് ഇടപെടുക. ഏതൊക്കെ മരുഭൂമിയിലൂടെ ആരൊക്കെ സഞ്ചരിക്കുക. ഒരു കഴുത ഭാരം ചുമക്കുന്നത് പോലെ താങ്ങാൻ കഴിയാത്ത ഭാരവുമായി ആരൊക്കെ ഈ പകൽക്കാലം സഞ്ചരിക്കുക. നാളെ എന്താകുമെന്നൊരു പ്രതീക്ഷയില്ല. സത്യത്തിൽ എനിക്കൊരു ജീവിതമുണ്ടോ എന്ന് പോലും ഒരു പ്രതീക്ഷയില്ലാതെ, എനിക്കൊരു ശുശ്രൂഷയുണ്ടോ, എന്നെക്കുറിച്ച് ദൈവത്തിന് എന്തേലും പദ്ധതിയുണ്ടോ എന്ന് പോലും ഒരു പ്രതീക്ഷയുമില്ലാതെ ആരൊക്കെ ചലിക്കുക. ഇപ്പകൽ ദൈവാത്മാവ് ഇടപെടുക കുഞ്ഞെ. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവം നിന്റെ കൂടെയുണ്ട്. നീ തകരില്ല, നിന്റെ കുടുംബം തകരില്ല. ദൈവം പറയുക, ഞാൻ നിന്റെ കൂടെ വരും. ഇവിടെ വരും? നീ പോകുന്ന ഇടത്തെല്ലാം വരും. നീ പോകുന്ന ഇടത്തെല്ലാം വരും. പൊട്ടക്കിണറിൻ്റെ അകത്തും വരും, തീച്ചൂളയ്ക്കകത്തും വരും, സിംഹക്കുഴിക്കകത്തും വരും. ആരും വരുന്നില്ലേലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. സങ്കീർത്തനക്കാരൻ പറയുന്നു, മരണനിഴലിൻ്റെ താഴ്വരയിൽ കൂടെ നടന്നാലും അവിടെയും നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. വടിയും കോലും അമ്മൻ അവിടെ വെളിപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇടയൻ അവിടെ ഇറങ്ങി വരണം. അവിടെയും ഇറങ്ങി വരുന്നൊരു ഇടയനുണ്ട്. പ്രിയരെ, ആർക്കാ അടിമച്ചന്തയിൽ വരാൻ കഴിയുന്നേ? വിവസ്ത്രനായി പൂർണ്ണനഗ്നനായി അടിമച്ചന്തയിൽ നിൽക്കുമ്പോൾ വിദൂരതയിൽ നിന്ന് പോകുന്നവരെല്ലാം മാറി മാറി അവനെ നോക്കി വിലപേശുമ്പോൾ, ഇവൻ ഇത്രയ്ക്കേ ഉള്ളൂ, ഈ വിലക്കേ ഉള്ളൂ, ഈ വിലയാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കാം, ഇവൻ്റെ ജീവിതം ഇങ്ങനെയാ, ഇവൻ ഇത്രയേ ഉള്ളൂ, ഇവൻ ഇങ്ങനെയൊക്കെ പോകൂ എന്നൊക്കെ പറഞ്ഞ് മാറി മാറി കമൻറ്റ് ചെയ്യുമ്പോഴും അടിമച്ചന്തയിലും കൂടെ നിൽക്കുന്ന, കൂടെ വരുന്ന ഒരു കർത്താവിനെ ഞാൻ ഉയർത്തുന്നു. ഒരു കർത്താവിനെ ഈ പകൽക്കാലം ഞാൻ നിനക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇന്ന് പകൽക്കാലം ആത്മാവിലൊരു ദൂത് ഞാൻ കൈമാറാം. പൊട്ടക്കിണറിലും അടിമച്ചന്തയിലും കാരാഗ്രഹത്തിൻ്റെ ഏകാന്തതയ്ക്കകത്തും നീ പോകേണ്ടി വന്നാലും ഈ ദൈവം നിന്റെ കൂടെ ഇറങ്ങി വരും. അവിടെ മണ്ട് നീ തീരില്ല കുഞ്ഞേ. ദൈവം നിന്റെ കൂടെ ഉള്ളത് കൊണ്ട് അവൻ നിന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കും, ഇരുത്തേണ്ടടുത്ത് ഇരുത്തും, നിർത്തേണ്ടടുത്ത് നിർത്തും, മാനിക്കേണ്ടടുത്ത് മാനിക്കും. ഈ പകൽക്കാലം ഒന്ന് ചിന്തിച്ചാൽ മതി, നീ പോകുന്നിടത്തെല്ലാം ദൈവ സാന്നിധ്യം ഉണ്ടോ? ദൈവം കൂടെ ഉണ്ടോ? അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറയാം, നീ തകരാതെ പിടിച്ചു നിൽക്കുന്നുണ്ടോ? ഇവിടെ ഞാൻ മുങ്ങിപ്പോകും, ഈ കുടുംബം എൻ്റെ തീർന്നു പോകും എന്നൊക്കെ പറഞ്ഞ സാഹചര്യത്തിലും തകരാതെ നിൽക്കുന്നുണ്ടോ? പോട്ടെ, ഇന്നും ജീവനോടെ ഇരിക്കുന്നുണ്ടോ? ഒരേ ഒരു കാരണം, ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്ന്. ദൈവം നിൻ്റെ കൂടെ വന്നത് കൊണ്ടാണ് നീ പോകുന്നിടത്തല്ല. ഒരു ഉറപ്പ് ഞാൻ പറയാം, നിൽക്കേണ്ടടുത്ത് ദൈവം കൊണ്ട് നിർത്തും, ഇരുത്തേണ്ടടുത്ത് ഇരുത്തും, മാനിക്കേണ്ടടുത്ത് മാനിക്കും. നിന്നെ അവഗണിച്ചവർ നിന്നെ പരിഗണിക്കുന്ന നാൾ വരും. നിന്നെ മാറ്റി നിർത്തിയവർ ചേർത്ത് നിർത്തുന്ന നാൾ വരും. നിന്നെ തകർക്കാൻ ശ്രമിച്ചവർ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നൊരു മേശ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കും. പകൽ ആരോടൊക്കെയോ അങ്ങനെ ദൈവാത്മാവ് ഇടപെടുക്കുക. ഷാരാധരകൾക്ക് വിശ്വസിക്കുക. ദൈവത്തോട് പറ, കർത്താവേ, ഞാൻ പോകുന്നിടത്തെല്ലാം നീ എൻ്റെ കൂടെ വരണേ. ഈ ലോകത്തിലൊന്നും എനിക്കില്ലേലും നീ എൻ്റെ കൂടെ വരണേ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞൊരു പദമുണ്ട്, ആമേ, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. എന്തുകൊണ്ട്? എൻ്റെ മിടുക്കല്ല, എൻ്റെ കഴിവല്ല, എൻ്റെ പ്രാപ്തിയല്ല, എൻ്റെ കൂടെ വരുന്നൊരു ദൈവമുണ്ട്. അവൻ കൂടെയുണ്ടെങ്കിൽ നന്മയ്ക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. അവൻ കൂടെയുണ്ടെങ്കിൽ അനുഗ്രഹത്തെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. അവൻ കൂടെയുണ്ടെങ്കിൽ ഒരു ശക്തിക്ക് എന്നെ തകർക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഒരു നിമിഷം ആയിരിക്കുന്ന സ്ഥാനത്ത് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി എൻ്റെ കൂടെ ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ച് ദൈവത്തോട് പറ, കർത്താവേ, നീ എൻ്റെ കൂടെ വരണമേ, നീ എൻ്റെ കൂടെ വരണമേ. ഷാറാധുരിഖമനദരഘടകം തേരകൽക്കവ. അപ്പാ, ഞാൻ ഈ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഷാബാരാധരകൽക്കവ. കണ്ണുനീരോടെ കരയുന്നവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടുത്തണമേ. ഒന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഈ പകൽക്കാലം നീ ഞങ്ങളോ കൂടെ വരണമേ. ഈ ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വിശ്വസിക്കുക പ്രിയരെ, ഇതുവരെ കാണാത്തൊരു ദൈവപ്രവൃത്തി കാണും. കാരണം ദൈവം നിന്റെ കൂടെ വരും. ഇന്ന് പകൽക്കാലം പ്രാർത്ഥന ആവശ്യമുണ്ടോ? ദൈവദാസൻ എനിക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
എല്ലാ പകലും ഞാൻ നിങ്ങളോട് ദൈവം തരുന്ന ആമേ ദൂതുകൾ, ആലോചനകൾ ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുക. നിങ്ങൾക്ക് ഈ ശബ്ദം കേൾക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.